ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ എൻ്റെ അമ്മയ്ക്ക് പോയ ഒരു ആരോഗ്യം ഈ ഒരു ഫുഡ് കഴിച്ച് എൻ്റെ അമ്മയുടെ ആരോഗ്യം മൊത്തം പോയി അതായത് ഇപ്പോ നമ്മുടെ കേരളം മൊത്തം എം എൽ എമ്മിന്റെ മോഡലിൽ ഹെർബ ലൈഫ് ന്യൂട്രീഷൻ എന്നൊരു പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട് ഇത് കേരളത്തിൽ മൊത്തമുണ്ട് അതായത് മൊത്തം നടത്തുന്ന നടത്തുന്നവര് ന്യൂട്രീഷൻ ആൻഡ് വെൽനെസ് പല പല പേരുകളിലാണ് നടത്തുന്നത് എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ് എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് കൊണ്ട് ഇവർ പോയി അപ്പം ഇവർ സ്വയമായി പരിചയപ്പെടുത്തി ഞമ്മൾ ന്യൂട്രീഷനിസ്റ്റ് ആണ് ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത് ഈ ഫുഡ് കഴിച്ച് അമ്മയ്ക്ക് അമ്മയ്ക്കിപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടൻസ് ഡ്രഗ്സും കാര്യങ്ങളോ ആണ് ഉള്ളത് ഓൾറെഡി ഈ ഒരു ഫുഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇതൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റിനോ മാത്രം ഇത് നടത്താൻ പറ്റൂ അതുകൂടാതെ ഇത് നടത്താനുള്ള ഡിസിഷനെ കാണിക്കണമെന്ന് വരെ എഴുതിയിട്ടുണ്ട് പക്ഷേ ഇവര് ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റോ ആണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചാണ് നമ്മളെ ഇതിലോട്ട് എടുക്കുന്നത് പിന്നെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ് ഇവിടെ ഭയങ്കരമായിട്ടുള്ള മാഫിയാണ് ഇവിടെ നടക്കുന്നത് ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് ഇതിന് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് വേണെങ്കിൽ കണ്ടു ഒരു നിവൃത്തിയില്ലങ്കിട്ടാണ് ഞാൻ നിങ്ങൾ മാധ്യമങ്ങളോട് ഉപയോഗിക്കുന്നത് ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഓരോ കുട്ടികൾക്കും കുട്ടികൾക്ക് വരെയാണ് ഇത് കൊടുക്കുന്നത് യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ പ്രതികരിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു അത്ര ഓഫീസിൽ കയറി ഇറങ്ങി അത്രയ്ക്ക് നിവൃത്തിയില്ലാങ്ങട്ടാണ് എവിടെ വന്നിരിക്കുന്നത് അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു എനിക്ക് എങ്ങനെ ഇത് ഒരു ഡോക്ടർ ഡോക്ടർ എല്ലാ എല്ല കറക്റ്റ് ആണ് അതായത് ഈ പറഞ്ഞ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു പ്രോഡക്റ്റ് അല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അമേരിക്കയിൽ ആദ്യമായിട്ട് ഇത് വന്നപ്പോൾ തന്നെ ഇത് വലിയൊരു പ്രശ്നമായ ഒരു സാധനമാണ് പക്ഷെ ഇവര് അന്ന് ആ ഒരു സമയത്ത് ഇത് കണ്ടുപിടിക്കുന്നത് നിങ്ങളിത് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഹെർബൽ ന്യൂട്രീഷൻ എന്ന പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ ഇതിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും മാർക്ക് ഹ്യൂസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് അന്ന് പുള്ളിയുടെ ഏജ് ഇരുപത്തൊമ്പതാണ് പുള്ളിക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു ക്വാളിഫിക്കേഷനോ യാതൊരു സർട്ടിഫിക്കേഷൻ കോഴ്സോ ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് പുറത്തു വന്നത് എന്ന് പോലും ആർക്കും അറിയത്തില്ല പക്ഷെ ഇതിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഹെർബൽ പ്രോഡക്റ്റ്സ് ആണ് അരച്ച് കലക്കി ചേർത്ത് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് പക്ഷെ ഇതിലുള്ള ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞപോലെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റിസൾട്ട് ആൾക്കാർക്ക് കിട്ടാൻ തുടങ്ങി അങ്ങനെ ഇത് പെട്ടെന്ന് പബ്ലിക്കിലോട്ട് എത്താൻ തുടങ്ങി അങ്ങനെ ഇതിലുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി ഇത് പല സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് വ്യാപിക്കാൻ തുടങ്ങി അങ്ങനെ അമേരിക്കൻ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ഇതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു മൂവ്മെന്റ്സ് ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നു കാരണവശാലും എഫ് ടി എഫ് സർട്ടിഫിക്കേഷൻ ഇന്നേ വരെ എടുത്തിട്ട് സത്യം അത് മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടായിരത്തി പതിനാറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഫെഡറൽ ട്രേഡ് കമ്മീഷൻ ഹെർബാലൈഫ് പോലെയുള്ള എം എൽ എം കമ്പനി പ്രോഡക്റ്റ് ആരോഗ്യം കൂട്ടുവെന്ന വാദങ്ങളെ തട്ടിപ്പ് തന്നെയാണെന്ന് തെളിയിച്ചിട്ടുണ്ട് ഇത് കേരള ഇന്ത്യയിലോ കേരളത്തിലോ മാത്രം ഒതുക്കി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല ഇത് വേൾഡ് ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഇതിനെതിരെ പല ആൾക്കാരും പല ഡോക്ടേഴ്സും പല രീതിയിലും പ്രതികരിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ ജേണൽസ് കൃത്യമായിട്ട് ഇരിപ്പുണ്ട് ഇസ്രായേലിലെ സ്വിറ്റ്സർലാൻഡിലെ കൂടാതെ ഇന്ത്യയിലെ പോലും ജേർണൽസ് എൻ്റെ ഇരിപ്പുണ്ട് ഈ പ്രോഡക്റ്റിന്റെ മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻസ് അടങ്ങിയ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അത് മാത്രമല്ല ഇത് സാമ്പത്തികമായിട്ട് മുന്നേറാം എന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ട്രാപ്പിലേക്ക് പെടുത്തുന്നത് അതായത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വെസ്റ്റ് സ്റ്റോപ്പിൽ വരെ ഇവരുടെ അസോസിയേഷൻ എന്ന് പറയുന്ന ആൾക്കാരെ കാണാൻ പറ്റും അതായത് ഇവര് വെസ് സ്റ്റോപ്പിൽ വരെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇവരുടെ അസോസിയേഷൻ എന്ന് പറഞ്ഞ ആൾക്കാരെ കാണാൻ പറ്റും വെറുതെ ഒരാൾ നിൽക്കുമ്പോൾ ഒരു വണ്ണം ഉള്ള ആളാണെങ്കിൽ പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എക്സർസൈസ് ഇല്ലാതെ വെയിറ്റ് കുറയ്ക്കണം ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ഇവരെ ട്രാപ്പിലേ റാപ്പിലോട്ടായി ആക്കുന്നത് എന്നിട്ട് ഇവരുടെ അസോസിയേറ്റ്സിന് പല തരത്തിലുള്ള സെമിനാറുകളാണ് നടത്തുന്നത് നിങ്ങൾക്ക് ഈ സെമിനാറിലോട്ട് ഒരു അക്സസും ഉണ്ടാവില്ല കാരണം ഇവർക്ക് ഈ ക്ലബിൽ ചെന്ന് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ സെമിനാറുകളിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ അത് കേരളത്തിൽ ഇതുപോലുള്ള അസോസിയേറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട് അതായത് നമ്മൾ ഒരു നാൽപ്പത് കഴിഞ്ഞാൽ ഒരു ഇരുപത് പേരോ ഇരുപത്തഞ്ച് പേരോ ഇവരുടെ അസോസിയേറ്റ് അസോസിയേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ഇവര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് വർഷമായിട്ട് ഇത് കഴിക്കുന്നുണ്ട് ഇരുപത് വർഷമായിട്ട് ഇത് കഴിക്കുന്നുണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല ഇതൊന്നും അല്ല സത്യാവസ്ഥ ഇത് ഏകദേശം ഒരു മാസം കഴിച്ചാൽ പോലും ഒരാളുടെ ലിവർ അടിച്ചു പോകാനുള്ള എല്ലാ സാധനങ്ങളും മാരകമായിട്ടുള്ള സാധനങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് ഒരാൾക്ക് ഒരിക്കലും ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ കൂടുതൽ ഇത് കൂടുതലായിട്ട് സ്ഥിരമായിട്ട് കഴിക്കാനും പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ അത് മാത്രമല്ല ഇത് പല രാജ്യങ്ങളിലും കരൽ രോഗങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഞാൻ ഈ പറഞ്ഞത് ഇസ്രായേൽ സ്വിറ്റ്സർലാന്റ് ഇന്ത്യ പോലുള്ള പല രാജ്യങ്ങളിലും പിന്നെ ഇത് എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ കൊണ്ടിട്ട് ഞാനൊരു എന്റെ പേര് ഡോക്ടർ അനീഷ് ദേവാണ് ഞാൻ ഒരു ഡെന്റൽ സർജൻ കൂടെയാണ് എനിക്കൊരു ഉണ്ട് അപ്പോൾ എന്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് എന്നെ ഒരു അതിലൊരാളാണ് എന്നെ ഇതിലോട്ട് കൺവിൻസ് ചെയ്യുന്നത് അതായത് പുള്ളി പറയുന്നത് ഇതൊരു ക്ലബ്ബ് എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ ആദ്യമേ ചെന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിക്കുന്ന ഈ പറഞ്ഞ പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഒരു ന്യൂട്രീഷനിസ്റ്റോ ഡയറ്റീഷ്യനോ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാനും പോകുന്നത് പക്ഷെ പുള്ളിയുടെ സംസാരം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മുടെ ഒന്നും ഇല്ലാത്തതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഈ ആരോഗ്യമില്ലാത്തതും നമ്മളെ ലൈഫ് സ്റ്റൈൽ കാരണമാണ് അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബെറ്റർ ആകൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത് പക്ഷെ അതിലൊന്നും യാതൊരു സത്യാവസ്ഥയില്ല എന്ന് പതിയെ പതിയാണ് എനിക്ക് മനസ്സിലായി ഇതിൽ ഇത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാനിത് എന്റെ ശരീരത്തിൽ തന്നെ പരീക്ഷിക്കാനുള്ള തീരുമാനമെടുത്തു ഏകദേശം എന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ബി ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ കേസ് ഹിസ്റ്ററി എടുക്കുന്നത് പോലെ യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആൾക്കാരായിരുന്നു നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കും എന്നിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് നിങ്ങൾ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് വിസറൽ ഫാറ്റ് കുറവാണ് അതായത് ആരോഗ്യമുള്ള ഒരാൾക്ക് വിസറൽ ഫാറ്റ് കുറവാണ് നോർമലി അതായത് കൊടവൺ കൊടവയർ ഉള്ള ഒരാൾക്ക് മാത്രമേ വിസറൽ ഫാറ്റ് ഉണ്ടാകത്തുള്ളൂ അപ്പം പണ്ണമുള്ള അടുത്ത് പറയും ഫാറ്റി ഉണ്ട് ഇങ്ങനെയൊക്കെ ഇവർക്ക് അറിയാമെന്നുള്ള കുറച്ച് ടേംസ് ഇവരുടെ സെമിനാറിലൂടെ അല്ലെങ്കിൽ ഇവരുടെ ഈ പറഞ്ഞപോലെ ട്രെയിനിങ് കൊടുക്കുന്നതിലൂടെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാർ ഇവർക്ക് എന്തൊക്കെയോ അറിയാമെന്ന് വരുത്തി തീർച്ച തീർത്താണ് ആൾക്കാരെ ട്രാപ്പിലോട്ടാക്കുന്നത് അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഈ പ്രോഡക്റ്റ് നിരന്തരം നാല് ദിവസം കുടിച്ചു നാല് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഒരു കിലോ കൊടുക്കും അപ്പോഴും എനിക്ക് ഇതില് ക്യൂരിയോസിറ്റി കൂടി അത് എങ്ങനെയാണ് ഈ വെയ്റ്റ് കൂടുന്നത് ഞാൻ നോർമലി ഫോളോ ചെയ്യുന്ന ഡയറ്റ് തന്നെയാണ് അപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് അപ്പം അത് ഭയങ്കരമായിട്ടുള്ള എന്തോ സംഭവം ഇതിനകത്തുണ്ട് എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി അങ്ങനെ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റി അതായത് ജേർണൽസ് അടക്കം എല്ലാ സാധനങ്ങളും കിട്ടി അതായത് ഇവർ ഇവർ പറയുന്നത് നമ്മൾ കഴിക്കുന്ന സാധാരണ രീതിയിൽ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും വിഷമാണ് അതുപോലെ സപ്ലിമെന്റ്സ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്ത കൊണ്ട് മാത്രമാണ് നമ്മൾ ആരോഗ്യം മെച്ചപ്പെടാത്തത് എന്നൊക്കെയാണ് പറയുന്നത് എന്നാൽ ഇവരുടെ പ്രോഡക്റ്റില് അഫ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ചായക്ക് പകരം തരുന്നതെന്നാണ് ഇവർ പറയുന്നത് ഒരു മെയിൻ കമ്പോണൻ്റിൻ്റെ പേര് പോലും മാൾട്ടോഡക്ഷൻ എന്നാണ് ഈ മാൾട്ടോഡക്ഷൻ എന്ന് പറയുന്നത് ഹൈലി പ്രിസർവേറ്റീവും ഹൈലി ക്ലൈസിമിക് ഇൻഡെക്സും ഉള്ള ഒരു സാധനമാണ് ഇവർ നടത്തുന്ന മെഡിക്കൽ ക്ലെയിംസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും അതായത് സ്റ്റേജ് കയറ്റി നിർത്തിയിട്ട് പറയും എന്റെ ക്യാൻസർ മാറി എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ടാഗും കൂടെ ചേർക്കും ഞാൻ ക്യാൻസർ രോഗിയായിരുന്നു പക്ഷേ ഞാനിപ്പോൾ ക്യാൻസർ രോഗവും മാറി ഞാൻ പണക്കാരനുമായി മനസ്സിലായി മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും ആരോഗ്യ തട്ടിപ്പും കൂടെ ഒരുമിച്ച് ചേർന്ന് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് അതുപോലെ ഇതിനകത്ത് ഹൈലി ടോക്സിക് ആയിട്ടുള്ള ബേരിയും റോമിയം ലെഡ് വനേഡിയം കാറ്റിയം താലിയം മെർക്കുറി എന്ന് എന്ന് പറഞ്ഞ ഒത്തിരി സാധനങ്ങൾ കെമിക്കൽ ഡ്രഗിലൂടെ കെമിക്കൽ ഡ്രഗ്സ് ആണ് അല്ലെ ടോക്സിക് കമ്പോണൻസ് ആണെന്നും ഹെവി മെറ്റൽസ് ആണെന്നും ഇത് നമ്മുടെ ലിവറിലൂടെ ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊക്കെ ഇതിനകത്തുള്ള ഒരു അൺഡിസ്ക്ലോസ്ഡ് കമ്പോണൻ്റ് ആണ് കൂടാതെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാരാണ് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പ്രോഡക്റ്റിന്റെ താഴെ തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇത് അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കും അതായത് പ്രഗ്നൻറ്റ് ലേഡീസിനും അല്ലെങ്കിൽ ഇത് നിരന്തരമായിട്ടും ഒരു പാരന്റൽ യൂസിനുള്ള സാധനമല്ല ഒരു ഫിസീഷ്യന്റെ റെക്കമെൻഡേഷൻ ഇല്ലാതെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഇവരുടെ ഈ പറയുന്ന പ്രോഡക്റ്റിന്റെ താഴെ തന്നെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് പിന്നെ എങ്ങനെയാണ് ഇവർ ഇത് നിരന്തരം ഒരു ഫുഡ് പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ ഇത് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല നീം അപ്പോ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മാരകമായിട്ടുള്ള വിഡ്രോവൽ സിംറ്റംസ് അതായത് ഇത് കുടിക്കുന്ന സമയത്തുള്ള പെട്ടെന്ന് കുടിക്കുമ്പോൾ ഒരു എനർജി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും അതുകൊണ്ടാണ് ഇത് റിസൾട്ട് ഉണ്ടാവും എന്ന് എല്ലാവരും പെട്ടെന്ന് പറയുന്നത് പക്ഷെ ഇതിനകത്ത് ഇത്രയും മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻറ്റ് ആണെന്ന് ഇത് കുടിക്കുന്നവർക്കോ ഇത് തരുന്നവർക്കോ അറിയില്ല എന്നുള്ളതാണ് സത്യം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഉണ്ടാകുന്ന മെറ്ററോൾ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വൈകുന്നേരങ്ങളിലാണ് ഞാനിത് എടുത്തുകൊണ്ടിരുന്നത് അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇത് കുടിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുക ഭയങ്കരമായിട്ട് ക്ഷീണം വരിക ഒരു ദിവസം രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളമാണ് നമുക്ക് നോർമലി വേണ്ടതെങ്കിൽ ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം കുടിക്കേണ്ടതായിട്ട് വരിക കാരണം അത്രയും ടോക്സിക് കമ്പോണന്റ് കമ്പോണൻറ്റ് ഉണ്ട് അപ്പം എന്റെ ശരീരത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയാണ് എനിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുള്ളത് ഒരു അസുഖം മാറ്റാൻ പോയ ഒരാളല്ല എന്നൊരു ക്ലബ്ബെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ചു വരുത്തുന്നത് ഇതൊരു പ്രോട്ടീൻ ഷേക്ക് എന്ന് പറഞ്ഞാണ് എനിക്ക് തരുന്നതും അപ്പോൾ ഈ പറഞ്ഞ പോലെ അതെന്താണെന്ന് എനിക്ക് ഇനി എന്ത് എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ഞാൻ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള പി എച്ച് എസ് സിയിൽ പോകുകയും ഡോക്ടറിനെ കാണുകയും ചെയ്യുകയുണ്ടായി അത് മാത്രമല്ല ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുക്കണം ഡീറ്റെയിൽഡ് ബ്ലഡ് റിപ്പോർട്ട് എടുക്കണമെന്ന് പറഞ്ഞു ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് ബ്ലഡ് റിപ്പോർട്ടിന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടുണ്ട് എൻ്റെ വിലയൊരുപ്പും ഡയറക്റ്റും വിലയറിപ്പ് ഇൻഡയറക്റ്റും കൂടുതലാണ് അതായത് ഹെപ്പാറ്റോ ടോക്സിറ്റി എവിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു അത് മാത്രമല്ല എൻ്റെ വെയിറ്റ് കൂടാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുമ്പോൾ നോർമലി നമുക്ക് പോയിന്റ് ടു സെവൻ മുതൽ ഫൈവിനുള്ളിലാണ് വരേണ്ടത് ഇത് ഫോർട്ടീൻ പോയിന്റ് വൺ എയ്റ്റ് അതായത് ഏകദേശം ഒരു മൂന്നിരട്ടി വലിപ്പത്തിൽ മൂന്നിരട്ടി കൂടിയതായിട്ടാണ് കണ്ടത് അപ്പം അതിൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ തൈറോഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ വരികയും നമ്മുടെ വെയിറ്റ് കൂടുന്നതായിട്ടാണ് സയൻസ് തെളിയിക്കുന്നത് അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ അതായിരുന്നു എൻ്റെ വെയിറ്റ് കൂടാനുള്ള കാരണം എന്തോ എൻ്റെ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂട്ടാനുള്ള കണ്ടൻറ്റ് വരെ ഈ പ്രോഡക്റ്റിനത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് അതിനർത്ഥം അത് മാത്രമല്ല ഇത് ഇതെങ്ങനെയാണ് ഇതുകൊണ്ട് മാത്രമാണ് വന്നത് എന്നതിനുള്ള തെളിവെന്ന് പറഞ്ഞാൽ ഒരു മാസം കണ്ടിന്യൂസ്ലി ഇത് സ്റ്റോപ്പ് ചെയ്ത് ഏകദേശം ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്കിതിനുള്ള വിഡ്രോവൽ സിംറ്റംസ് എല്ലാം കംപ്ലീറ്റ്ലി മാറി ഓട്ടോമാറ്റിക്കലി തന്നെ ഞാൻ നോർമൽ ഫുഡ് ഫോളോ ചെയ്ത് ഇതുപോലുള്ള വിഡ്രോവൽ സിംറ്റംസ് വന്ന് തനിയെ തന്നെ മാറി അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് കൃത്യമായിട്ട് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റിന് പോകുകയെ അടുത്ത ബ്ലഡ് ടെസ്റ്റിൽ എൻ്റെ ടോക്സിസിറ്റി കംപ്ലീറ്റ്ലി മാറിയിട്ട് ഫുള്ളായിട്ട് മാറി ടോക്സിറ്റി മാറി നോർമലായി ഈ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് എന്ന് ലെവലെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഈ പതിനാലിൽ നിന്നത് സെവൻ പോയിന്റ് സിക്സ് സെവനിലേക്ക് വന്നു അപ്പോൾ തന്നെ ഡോക്ടറെ കൃത്യമായിട്ട് മനസ്സിലായി ഇങ്ങനെയുള്ള ഒരു ടോക്സിക് സാധനം കഴിച്ചതുകൊണ്ട് മാത്രമാണ് അത്രയും വേരിയേഷൻസ് എന്റെ ബ്ലഡ് റിപ്പോർട്ടിൽ കാണിച്ചത് അത് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടടക്കം എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുണ്ട് അപ്പോൾ ഇത്രയും മാരകമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ ഞാനും പഞ്ചായത്തിലും ഹെൽത്ത് ഇൻസ്പെക്ടറിനും ഈ പറഞ്ഞ പോലെ ഹെൽത്ത് മിനിസ്റ്ററിനും സി എം ഓഫീസിലും ഒക്കെ നിരന്തരം മേലയ്ക്കുകയും പരാതികൾ കൊടുക്കുകയും ചെയ്യുകയുണ്ടായി പല മീഡിയാസിന്റെ വാതിലും ചെന്ന് മുട്ടുകയുണ്ടായി പക്ഷെ ഇതാരും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു സത്യം ഇത് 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 ഇവരിപ്പോൾ സ്കൂൾ വരെ കേന്ദ്രീകരിച്ച് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എന്റെ ഇപ്പോഴത്തെ ഒരു അറിവ് കിട്ടിയിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ ഇത് നാളെ ഒരു ഫ്യൂച്ചർ ജനറേഷനെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് പോകുന്നത് കാരണം കൊച്ചു കുട്ടികൾ ഒരു അഞ്ചു വയസ്സ് നാല് വയസ്സിലെ വരെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലും കാശ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ലെവലിലോട്ടാണ് പോകുന്നത് ആരോഗ്യ തട്ടിപ്പും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും കൂടെ ഒരുമിച്ച് ചേർന്ന ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഉള്ള കേരളത്തിൽ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്ന കാര്യം ഇവിടെയുള്ള ആൾക്കാർക്ക് ചിന്തിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടോ എന്നാണ് എനിക്ക് പറയുക ചോദിക്കാനുള്ളത് പിന്നെ മീഡിയാസ് ഇത് നിങ്ങളുടെ വീട്ടിലും അതായത് ഓരോ വീട്ടിലും ഓരോ ഏജന്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവരുടെ സ്ട്രാറ്റജി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു ധാരണ നിങ്ങളുടെ വീട്ടിലും ഇത് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിർത്താൻ നിർത്താൻ അവരോട് നിർദ്ദേശിക്കണം പെട്ടെന്ന് തന്നെ പോയി ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് നല്ലൊരു ഡോക്ടറിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുടെ ലിവറും കിഡ്നി ഒന്നും അധികം നാൾ കാണത്തില്ല പിന്നെ നിങ്ങൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഫോൺ കോൾസ് വരികയും ഇതിൻ്റെ ഏജൻസ് എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയും ഞാൻ പത്ത് വർഷമായിട്ട് കുടിക്കുന്നുണ്ട് ഇരുപത് വർഷമായിട്ട് കുടിക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും പറയുന്നത് അതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ് കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു സമൂഹ ആൾക്കാരെ ആയിരിക്കും നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് അതുകൊണ്ട് ഇത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഒരു ഒരു മറ്റുള്ള ആൾക്കാരെ സേവ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെയാണ് ഇത് പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ട് ഒരു ജനറേഷനും കാണില്ല ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരും കാണത്തില്ല ഈ പറയുന്ന ജേണലിലെ ലൈൻ അല്ലെങ്കിൽ ആദ്യത്തെ കൺക്ലൂഷൻ ഒരു ഇൻട്രൊഡക്ഷനിലെ തന്നെ എഴുതിയിട്ടുണ്ട് ഒരു യങ് ലേഡി നമ്മളെ കേരളത്തിൽ നടന്നൊരു സംഭവമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ജേണലാണ് അവിടെ നമ്മളെ ഡോക്ടർ സെറിയാക് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ ആണ് ഫേമസ് ആണ് പുള്ളി കൊച്ചിൻ മെഡിക്കൽ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ ടൈമിൽ പുള്ളിക്ക് ഒരുപാട് ഇതുപോലുള്ള പേഷ്യൻസ് ഹെപ്പാറ്റിക് ഉള്ള പേഷ്യൻസിനെ ഡീൽ ചെയ്യേണ്ടി വന്നു അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ള ഒരു കോമൺ ഫാക്ടർ നോക്കിയപ്പോഴാണ് ഈ ഹെർബാലൈഫിന്റെ പ്രോഡക്റ്റ് കൺസ്യൂം ചെയ്ത ആൾക്കാരാണ് ഇത് എന്ന് പുള്ളിക്ക് മനസ്സിലായത് അങ്ങനെ അവരൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഒരു പേഷ്യൻറ്റ് വന്നപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു കേസ് റിപ്പോർട്ടായിട്ട് പുള്ളിക്കാരി ഒരു ക്ലബ്ബിൽ ചെന്ന് കൺസ്യൂം ചെയ്ത പ്രോഡക്റ്റ് അവിടെ നിന്ന് തന്നെ എടുത്ത് അവരൊരു കംപ്ലീറ്റ് കെമിക്കൽ സ്റ്റഡി നടത്തിയ റിപ്പോർട്ട് ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഇത് ഞാൻ എല്ലാവർക്കും പി ഡി എഫ് ആയിട്ട് ഫോർവേഡ് ചെയ്ത് തരുന്നതാണ് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട് ആ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അതിനു മുന്നേ ചെറിയ ഹൈപ്പോഥൈറോഡിസം മാത്രമാണ് ഉണ്ടായിരുന്നത് ഈ പ്രോഡക്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഹെപ്പാറ്റോ ടോക്സിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ക്ലിയർ ആയിട്ട് എവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ഇവർക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയേണ്ടി വന്നു അപ്പോൾ അവർ ആയിട്ട് ഡീറ്റെയിൽ സ്റ്റഡി നടത്തിയപ്പോഴാണ് ഇതിൽ മെറ്റൽ കണ്ടാമിനേഷൻ ഉണ്ടെന്നും ടോക്സിക് കമ്പോണൻസ് ഉണ്ടെന്നും സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ ഉണ്ടെന്നും പത്തോജനിക് ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഉണ്ടെന്നും എല്ലാം ക്ലിയറായിട്ട് വെളിപ്പെടു വെളിപ്പെടുത്തി ഈ ഡോക്ടർ സിറിയാക്വ് ഇതിനെതിരെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ് നിങ്ങൾ പുള്ളിയെ കോൺടാക്ട് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഡോക്ടറിന് എന്തായാലും തരാൻ പറ്റും കാരണം കോർട്ടിൽ വരെ ഇതിനെതിരെ പോയ ഒരാളും കൂടെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത് പിന്നെ ഇവരുടെ ബ്രാൻഡ് അംബാസിഡർ ഇവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കഴിവുകൾ ഉള്ളതുകൊണ്ട് ഇവർ എന്ത് രീതിയിലും ഇതിനെയൊക്കെ വെക്കാനാണ് നോക്കുന്നത് ഇവരുടെ ബ്രാൻഡ് അംബാസഡർ പേഴ്സണറായിട്ട് പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യാനോ വിരാട് കോഹ്ലിയെ പോലുള്ള ആൾക്കാരാണ് എന്നാൽ അവർ ഈ പ്രോഡക്റ്റുകൾ യൂസ് പോലും ചെയ്യുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തവുമാണ് അവരുടെ ഇന്റർവ്യൂസിൽ പോലും അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് നമ്മുടെ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെ എത്രയും പെട്ടെന്ന് നിർത്താ നിർത്താനുള്ള ആ ഒരു അവയർനെസ് ന്യൂസ് കൊടുക്കുകയും ഇനി ഇത് ഈ പ്രോഡക്റ്റ് ആരും വാങ്ങാതിരിക്കുകയും ഇതുപോലുള്ള ക്ലബ്ബുകൾ എത്രയും പെട്ടെന്ന് പൂട്ടിക്കാനുള്ള തീരുമാനമാണ് നമ്മൾ ഗവൺമെന്റ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഇതൊരു വൈറസ് പോലെ കൊറോണ വൈറസ് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ടാണ് അതിനെ ഒഴിവാക്കിയത് പക്ഷെ ഇതൊരിക്കലും സാനിറ്റൈസ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാരണം നമ്മുടെ വീട്ടിൽ പോലും ഒരു ഏജന്റ് ഉണ്ടാവും എന്നുള്ളൊരു പേടിയിലാണ് ഇരിക്കുന്നത് നമ്മൾ നിങ്ങൾ നിങ്ങളെല്ലാവരും പരിശോധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും ഇതുപോലുള്ള ഒരു ബോട്ടിൽ മിക്കവരുടെ വീട്ടിലും ഉണ്ടാവും അല്ലെങ്കിൽ ഇതുപോലൊരു ക്ലബ്ബില് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ ഫാമിലിന്ന് ഒരാളെങ്കിലും പോകുന്നുണ്ടാവും അവരിതിനെതിരെ വാതു വരാതെ നിരന്തരമായിട്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാണ് കാരണം അവർക്ക് സാമ്പത്തിക നേട്ടം എന്ന് പറയുന്ന ഒരു ഒറ്റ കാര്യം മാത്രമേ ഇന്ന് കിട്ടുന്നത് ഇത് ആരോഗ്യത്തെ കംപ്ലീറ്റ്ലി നശിക്കുന്നുള്ള എല്ലാ തെളിവുകളും കയ്യിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത് അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒരു പേപ്പറിൽ എഴുതി തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് പി ഡി എഫ് ആയിട്ട് കാരണം ഒത്തിരി ഡോക്യുമെന്റ്സ് ഉണ്ട് അപ്പോൾ ഇതെല്ലാം ഫോട്ടോ കോപ്പി എടുത്ത് തരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും പി ഡി എഫ് ആയിട്ട് അയച്ചു തരുന്നത് സാർ ഞാൻ വണ്ടിവിള വണ്ടിവിള സ്ഥാപനത്തിനെയാണ് പറഞ്ഞത് സാറ വണ്ടിവിളയിലെ ലെവൽ ടെൻ ന്യൂട്രീഷൻ എന്ന് സ്ഥാപനത്തിലാണ് പൊക്കോണ്ടിരുന്നത് അവിടെ എന്റെ അമ്മയും കൊണ്ട് പോയത് അവിടെ വിഭൂതിന്നൊരു വ്യക്തിയാണ് ഈ ഒരു പതിമൂന്ന് വർഷം കൊണ്ട് ക്രിവാൻഡർ മൊത്തം ഇത് സ്പ്രെഡ് ആയ അയാളുടെ സ്ഥാപനത്തിലാണ് പോയത് അപ്പൊ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി അദ്ദേഹം ഒരു ന്യൂട്രീഷനിസ്റ്റ് ആണ് എന്നുള്ള രീതിയിലാണ് പരിചയപ്പെടുത്തിയത് അങ്ങനെ അമ്മയ്ക്ക് ഒരുപാട് രീതിയിലുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ തരികയും നമ്മളത് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്തു കഴിച്ച് പോക പോകുകയാണ് നമ്മുടെ ആരോഗ്യം പതുക്കെ പതുക്കെ പോകാൻ തുടങ്ങിയത് അതിനെ ഞാൻ പ്രതികരിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് വധ കാര്യങ്ങൾ ഞാൻ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഞാൻ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഹെൽത്ത് മിനിസ്റ്റർ അടുത്ത് എല്ലാം പോയി പറയുന്നു കാരണം ഈ ക്ലബ്ബുകൾ തുടങ്ങുന്ന വെച്ചിട്ട് ആൾക്കാർക്ക് യാതൊരു രീതിയിലുള്ള ക്വാളിഫിക്കേഷനും ഇല്ല ഇവര് നല്ല ഡ്രസ് ഒക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പ് ആയിട്ട് ഇരുന്നിട്ട് ഇവർ പറയും ഞാൻ വെൽനസ് കോച്ചാണ് ന്യൂട്രീഷനിസ്റ്റ് ആണെന്നു പറയുന്നത് കാരണം പേര് എന്താണ് ന്യൂട്രീഷൻ ആൻഡ് വെൽനസ് ആണ് പേര് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചോദിക്കാം സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാണണം എന്നാലേ നമുക്ക് അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലല്ലോ വിശ്വസിച്ചല്ലേ പോകുന്നത് ഇത് കാരണം ഞാൻ അമ്മയും കൊണ്ട് പോയത് ആശുപത്രികളില്ല എസ് കെ ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് പൈസ മൊത്തവും ഞങ്ങളുടെ ഈ ഇതിനെക്കാട്ടി പോയി മുഖ്യമന്ത്രിയുടെ അടുത്ത് ഓഫീസിൽ പോയി കൊടുത്ത് ഹെൽത്ത് മിനിസ്റ്റർ എടുത്ത് ഞാൻ അടിച്ചു പറഞ്ഞു ഇതിനൊരു നടപടി ഉണ്ടാവണം മാഡം നിങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവണം കാരണം കുഞ്ഞുങ്ങൾക്ക് വരെയാണ് അവിടെ വെച്ച് ഇത് കൊടുക്കുന്നത് പ്രൊമോഷന്റെ ഭാഗം ഒരു വ്യക്തിയാണ് ഈ മൾട്ടി ലിവരുടെ മൊത്തവും ഈ ട്രിവാൻഡർ ഇന്ത്യ മൊത്തം ഇതുണ്ട് ഇവരുടെ ഏജന്റുമാരും കാര്യങ്ങളും ആയിട്ട് നമ്മൾക്ക് എങ്ങനെ ഞാൻ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല അത്രയും കെമിക്കൽസും കാര്യങ്ങളും ഈ ഫുഡിലുള്ളത് ഞാനത് എനിക്ക് മനസ്സിലായത് എന്റെ അമ്മയുടെ പ്രശ്നം വന്നിട്ടുള്ളത് എവിടൊക്കെ ഞാൻ പോകും എന്നിട്ട് അവസരം നിവർത്തിട്ടാണ് ഞാൻ ഈ പ്രസ് ക്ലബിൽ പുറ സത്യസന്ധയുള്ള മീഡിയക്കാരുടെ പുറത്ത് കൊണ്ടു വന്നു കഴിഞ്ഞാൽ ഈ തട്ടിപ്പ് ഇനി ഇത് പോകത്തില്ല കാരണം ലെവലിൽ എത്തിയാൽ മാത്രമേ ഇത് അറിയാൻ പറ്റൂ ഇവർക്ക് ആ കൊടുക്കുന്ന ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് ഒരു ഫുഡ് എടുക്കാനുള്ള ലൈസൻസ് കൊടുക്കും പഞ്ചായത്ത് ചെല്ലുമ്പോൾ സ്ഥാപനം ഉള്ള ലൈസൻസ് ആണ് കൊടുക്കുന്നത് പക്ഷേ ഇവര് ഡിസ്ട്രിബ്യൂഷനെ മറവി ചെയ്യുന്നത് ഇത് കലക്കുകയാണ് കൊടുക്കുന്നത് ഈ ഫുഡിന്റെ ബാറ്റ് എഴുതിയിട്ടുണ്ട് ഡയറ്റീഷൻ ന്യൂട്രീഷനിസ്റ്റ് മാത്രം ഇത് കൊടുക്കാവും അതുകൂടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെന്ന് ഇതൊന്നും നോക്കാതെ ഇവര് ന്യൂട്രീഷനിസ്റ്റ് ആണെന്നു പറഞ്ഞാണ് കൊടുക്കുന്നത് ഇത് വിശ്വസിച്ചാണ് കൊടുക്കുകയും ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും പിന്നെ പറയും നിങ്ങൾ സെമിനാർ വരണം നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണെന്ന്

എന്ത് ചെയ്യാൻ പറ്റും സാർ സാധാരണക്കാര് എന്ത് ചെയ്യാൻ പറ്റും കേരളം മൊത്തം ഇതുണ്ട് നിങ്ങൾ നടന്നു നോക്കി ഇവിടെയും കാണും നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവിടെ പോയി മാധ്യമപ്രവർത്തനം പറയുക എന്റെ അമ്മയെ ക്യാൻസർ തരാം എന്ന് പറയും ക്വാളിഫിക്കേഷൻ ലൈസൻസ് അതില്ല ആണ് ആണ് സർട്ടിഫിക്കറ്റ് അവരുടെ അതിൽ മാറ്റൂ ഇത് അവർ അത് ആദ്യമേ പറയും നമ്മൾ രണ്ടു മാസം കഴിച്ചാൽ പറയും പിന്നെ പിന്നെ പറയും പറയും ലൈഫ് അതായത് ഇത് എത്ര ഡ്യൂറേഷനിൽ കഴിക്കണമെന്നോ എത്ര നാൾ കഴിക്കണമെന്നോ ഇങ്ങനെയുള്ള കൃത്യമായിട്ട് ഒരു കാര്യങ്ങളും പറയാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം അതായത് ഇത് നിർത്താറാവുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇയാളെ പഠിച്ച് അസോസിയേറ്റ് ആക്കുക എന്നിട്ട് ഇവർക്ക് വേണ്ടി അയാളെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിച്ച് അയാൾക്ക് കാശ് കൊടുക്കുക എന്ന് എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി ഒരാളിപ്പം വെയിറ്റ് കുറച്ചു എന്ന് വിചാരിച്ചു മാത്രമല്ല ഈ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരോഗ്യകരമായിട്ടുള്ള വെയിറ്റ് കുറയ്ക്കൽ ഒന്നും അല്ല ഇതിൽ നടക്കുന്നത് നമുക്ക് നല്ല എക്സർസൈസ് ചെയ്ത് നല്ലോണം ഡയറ്റ് ഫോളോ ചെയ്താൽ പോലും ഒരു ഒരു മാസത്തിൽ നമുക്ക് എഴുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ പക്ഷെ ഇതിലി വരി നടത്തുന്ന ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസത്തിൽ എട്ട് കിലോ കുറയ്ക്കാം ഇരുപത്തഞ്ച് ദിവസത്തിൽ പത്ത് കിലോ കുറയ്ക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ കുറയ്ക്കുന്ന ആൾക്കാർ ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് ഈ പ്രോഡക്റ്റ് സ്റ്റോപ്പ് ചെയ്തു സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അവരുടെ വെയിറ്റ് തിരിച്ചു വരികയും കൂടെ കുറച്ച് അസുഖങ്ങൾ കൂടെ കിട്ടുകയാണ് ചെയ്യുന്നത് പല ആൾക്കാരും ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് പക്ഷേ ഇത് എന്തോ ഒരു തരം അവർക്കൊരു തട്ടിപ്പിന് ഇരയായി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അവരിത് പുറത്തു പറയാതിരിക്കുന്നത് കാരണം ഞാൻ യൂട്യൂബിൽ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോലും വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് അടക്കം പല ആൾക്കാർ ഇതിന് ഇതിൻ്റെ തട്ടിപ്പിന് ഇരയായി എന്ന് പറഞ്ഞിട്ടാണ് പല രാജ്യങ്ങളിൽ ഇതുപോലുള്ള ആൾക്കാർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് പക്ഷെ അവരൊന്നും പുറമേ വന്ന് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അത് മീഡിയാസ് വിചാരിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ നടന്നേക്കാം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ പുറത്തു വന്ന് ഇതിനെതിരെ കൃത്യമായിട്ട് സംസാരിക്കും പിന്നെ ഈ പറഞ്ഞ പോലെ അസോസിയേഷൻ അത്രയും വലിയ സ്ട്രോങ് ആണ് അത്രയും ആൾക്കാരെയാണ് ഇവർ റിക്രൂട്ട് ചെയ്ത് വിട്ടേക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ബസ് സ്റ്റോപ്പിൽ വരെ ഇവരുടെ ആൾക്കാരുണ്ട് ഇപ്പം സ്കൂൾ വരെ കേന്ദ്രീകരിച്ചാണ് ഇവർ അടുത്ത മൂവ്മെൻറ്റ് നടത്തുന്നത് അതായത് ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ അവർക്ക് ഒരു വാട്ടർ ബോട്ടിൽ ഇവരുടെ മനസ്സിൽ അടങ്ങി ഒരു വാട്ടർ ബോട്ടിലോ എന്തെങ്കിലും ഒരു ബ്രോഷറോ കൊടുത്തു കഴിഞ്ഞാൽ നേരെ വീട്ടിലാണ് പോകുന്നത് അപ്പം ആ ഫാമിലി ഇത് എന്താണെന്ന് അന്വേഷിക്കും കാരണം സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു വലിയൊരു തട്ടിപ്പ് സ്ഥാപനം ഒരിക്കലും ചെല്ല ചെല്ലില്ല എന്നാണ് വീട്ടുകാരുടെ വിശ്വാസം പോലും അപ്പം ഇങ്ങനെയൊക്കെയാണ് അവർ ക്യാൻവാസിങ്ങിൻ്റെ ലെവലിൽ കൂട്ടിക്കൂട്ടി വരുന്നത് പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും പല സെലിബ്രിറ്റികൾ ഇതിന് വേണ്ടി സംസാരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് അറിയത്തില്ല ഇത്രയും തെളിവുകൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഈ സാധനം ഫേക്കാണെന്ന് പറയുമ്പോൾ പോലും ഈ പറയുന്ന അസോസിയേറ്റുകൾ ഒരു കാരണവശാലും വിശ്വസിക്കാൻ തയ്യാറില്ല അത്രയ്ക്കും അവർ ബ്രെയിൻ വാഷ് ചെയ്ത് വച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഈ പറഞ്ഞ വിഭൂനതി എന്ന് പറയുന്ന ആൾക്ക് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല പത്തു പ്ലസ് ടു എങ്ങോട്ട് മാത്രം പാസായ ഒരാളാണ് പുള്ളി ഒരിക്കലും മലയാളിയല്ല തക്കല സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് അത് മാത്രമല്ല പുള്ളിക്കെതിരെ പോക്സോ കേസ് വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നിലവിൽ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അപ്പോൾ പുള്ളിയെക്കുറിച്ച് അന്വേഷിച്ചാൽ തന്നെ ഇത് എത്ര വലിയ തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് പുറത്തുകൊണ്ടുവരാൻ പറ്റും പുള്ളി ഒരു ആൾദൈവ മോഡലാണ് ഇവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സെമിനാറുകളിൽ പുള്ളി വരുമ്പം പൂട്ട് സ്വീകരിക്കുക പുള്ളിക്ക് വേണ്ടി കൈയടിക്കുക പുള്ളിയുടെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുക ഇങ്ങനെയൊക്കെ എന്താ അത് അത് നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തോന്നും എന്താണ് ഇവിടെ നടക്കുന്നത് ആ ലെവലിലുള്ള പ്രൊമോഷനും ആ ലെവലിലുള്ള ഒരു വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും തട്ടിപ്പുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൽ മലയാളികൾ പോയി എന്ന് പറയുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട് കാരണം ഇത് ഒരിക്കലും കേരളത്തിൽ സംഭവിക്കാൻ പറ്റാത്ത കാര്യമാണ് കാരണം ഇവിടെ ലിറ്ററസി റേറ്റ് എന്ന് ഈ പറയുന്ന സാധനം ഉണ്ടോ ഇല്ലയെന്നിപ്പം ഭയങ്കരമായിട്ട് സംശയമുണ്ട് ാണ് പെർ അവര് ആയിരം രൂപ നമ്മള് അവര് നമ്മള് വിളിക്കുന്നത് ന്യൂട്രീഷൻസ് ഡോക്ടറിന്റെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു വിളിക്കുന്നത് നമ്മള് രണ്ടാഴ്ച പോയി അമ്മയ്ക്ക് റിസൾട്ടൊക്കെ ഡോക്ടേഴ്സും ഡയറക്റ്റ് വന്ന് കാണാൻ പറ്റും അവിടെ ചെല്ലുമ്പോൾ ഇവര് പറയും ഗൂഗിൾ പേ ചെയ്യുന്ന ഡയറക്റ്റ് ആയിട്ട് പൈസ കൊടുത്താൽ മതി ആയിരം രൂപ വെച്ചിട്ട് എല്ലാരും കയ്യിൽ നിന്ന് വാങ്ങിക്കണം ഇത്രയും പൈസ മനസ്സിലായല്ലോ ടാക്സും കാര്യങ്ങളും ഉള്ള വെട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് അവിടെ ചെല്ലുമ്പോഴാണ് ഇവിടെ സംസാരം കഴിയുമ്പോൾ മനസ്സിലാവുന്നത് എനിക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു ഞാൻ ഇത് വന്ന ശേഷം ഇങ്ങനെ പണക്കാരൻ ആയി കാറെ ഇപ്പൊ എന്റെ ഫാമിലി ഹാപ്പിയാണ് ഇങ്ങനെയുള്ള പ്രൊമോഷനാണ് പ്രൊമോഷൻ നമ്മൾ ആലോചിക്കും നിങ്ങൾ ഡോക്ടർമാർ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാണിക്കുന്നത് ഇങ്ങനെ അങ്ങനെ മൊത്തം എം എൽ എം എന്താണോ ആ രീതിയിലാണോ അവിടെ കാണിക്കുന്നത് അപ്പൊ നമ്മളപ്പോഴാണ് ചിന്തിച്ചു തുടങ്ങുന്നത് ഓ ഇതപ്പോ എം എൽ എം ബിസിനസ് ആയിരുന്നല്ലേ എന്നുള്ള ഒരു തോട്ട് നമ്മുടെ മനസ്സിലോട്ട് പോകുന്നത് ഞാൻ ഇതില് ഇത്രയും എന്റെ അമ്മ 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 എനിക്ക് ഡിപ്പാർട്ട്മെന്റ് പറയാൻ കെ എസ് ആർ ടി സിയിലാണ് വർക്ക് ചെയ്യുന്നത് അമ്മയുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം സർക്കാർ ജോലിയായ അമ്മയൊക്കെ ലീവിലാണ് എത്ര നമ്മളെ ലീവ് എടുത്തു പറയാം ഞാൻ ഏതൊക്കെ ആശുപത്രി കൊണ്ടുപോകണം പോവാൻ എനിക്ക് പറ്റ അമ്മയ്ക്ക് വയ്യഭാവം തോന്നുന്നു ഞാൻ അമ്മയുടെ ആരോഗ്യം നന്നാക്കാൻ പോയിട്ട് ആ ഇരട്ടിക്ക് പ്രശ്നമായല്ലോ എന്നുള്ളൊരു ഭയങ്കര പെയിൻ എന്റെ ഉള്ളിൽ കിടക്കുന്നു ഈ ഒരു സാധനം കാരണം തട്ടിന്ന് വെച്ചാൽ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ നടത്തുക എനിക്ക് പറയാൻ മരിതിന്റെ പേരൊക്കെ പഠിച്ചു വെച്ചിട്ട് എനിക്ക് എന്ന് എനിക്കായാലും ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇത് ഇത് അതായത് പണ്ട് കാലങ്ങളിൽ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ആയപ്പോഴത്തേക്കും ഇത് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടായിരിക്കാം ഈ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ ഈ പ്രോഡക്റ്റ് എത്തിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പക്ഷെ ഇപ്പോൾ ആ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സ് എല്ലാം മനസ്സിലാക്കിയപ്പോൾ ഇത് പ്രിസ്ക്രൈബ് ചെയ്യാതെ ആയിട്ടുണ്ട് അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ ഈ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ കണ്ടുപിടിച്ച പുതിയ വഴിയാണ് ഈ പറയുന്ന ക്ലബുകൾ രൂപീകരിച്ച് ഒരു ഇല്ലാതെ കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരെ വെച്ചിട്ട് ഈ പ്രോഡക്റ്റിനെ വിൽക്കുക എന്നുള്ളത് അതായത് ഈ ക്ലബ്ബുകൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭയങ്കരമായിട്ടൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഒരു ഹാപ്പിനെസ് ഫേക്ക് ഹാപ്പിനെസ് പോലെയൊക്കെ കുറേ ഫാമിലീസ് വരുന്നു അവർ പല പാട്ട് പാടുന്നു ഡാൻസ് കളിക്കുന്നു അങ്ങനെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് അതിൻ്റെ മറവിൽ വി അവരുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്നു എന്നുള്ള ഒരു കാര്യം പോലും മനസ്സിലാക്കിയതാണ് അവരിത് കുടിക്കുന്നതും ഇതിൻ്റെ പാർട്ടായിട്ട് മാറുന്നത് അപ്പോൾ ഇത് വലിയ ഒരു നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റാത്ത ലെവലിലുള്ള ഒരു മാർക്കറ്റിംഗ് തട്ടിപ്പാണ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലെ തന്നെ അതിലും വലിയൊരു ആരോഗ്യ തട്ടിപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കണ്ടച്ചിരിക്കുന്നതാണെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഇത് എങ്ങനെയാണ് ഇവർക്ക് ഇത് ഇത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഇത്രയും താരത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നൊരു ആണെങ്കിൽ അന്ന് അതിനു മുന്നേ ഈ സാധനം നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുപോലെ ക്ലബുകൾ രൂപീകരിച്ച് വിറ്റൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം അപ്പം അന്ന് പോലും ഇത് നോട്ടീസ് ചെയ്യാതിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം മോശം രീതിയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല പരാതി കൊടുത്തിട്ട് ഇതുവരെ നടന്നിട്ടില്ല യാതൊരു റിപ്ലൈയും വന്നിട്ടില്ല ഇവൻ പഞ്ചായത്തിൽ പോലും അത് ഓരോ ഡെസ്കിൽ നിന്നും മറ്റൊരു ഡെസ്കിലോട്ട് പോകുന്നത് അല്ലാതൊരു അപ്ഡേഷനും ഇതുവരെ കിട്ടിയിട്ടില്ല ഇവൻ ഹെൽത്ത് ഇൻസ്പെക്ടറിന്റെ അടുത്ത് പോലും ഞാൻ റിട്ടേൺ ആയിട്ട് കംപ്ലയിന്റ് കൊടുത്തപ്പോൾ പുള്ളി പറയുന്നത് നമുക്ക് ഇതിനൊരു പരിധി ഉണ്ട് ഇതിൽ ചെയ്യുന്നതിന് ഇത് വലിയൊരു തട്ടിപ്പാണ് ഇതിപ്പം ഈ ഒരു സമയത്ത് നമ്മളിവരെ ഇവരെ സ്റ്റോപ്പ് ചെയ്യാൻ തന്നെ ഇപ്പം ആണ് അത്രയും വലുത വലിയ രീതിയിൽ ഇവര് ഇവർ വളർന്നു കഴിഞ്ഞു ഇപ്പോഴേ നമ്മൾ ഇവർക്ക് തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു ജനറേഷൻ ഇല്ല രീതിയിലോട്ടാണ് പോകുന്നത് സ്കൂളിൽ വരെ ഇവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ ലെവലിലുള്ള മാർക്കറ്റിങ്ങും ആ ലെവലിലുള്ള തട്ടിപ്പിനുമാണ് അവരുദ്ദേശിക്കുന്നത് അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ആൾക്കാരിലോട്ട് എത്തിച്ച് ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഇപ്പം ചെലുത്തി ഇതുപോലുള്ള ക്ലബുകള് കാരണം ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാരെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പോയ എന്ന് പറയുന്നത് ലെവൽ ടെൻ വെൽനസ് ഈ പറഞ്ഞ സെയിം പേര് തന്നെയാണ് പാറ എന്നുള്ള സ്ഥലത്താണ് അവിടെ കൊച്ചു കുട്ടികളെ വെച്ചിട്ടാണ് ഈ ഷേക്ക് പോലുള്ള സാധനം കലക്കി കൊടുക്കുന്നത് ഏകദേശം ഒരു പത്ത് പഠിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന ചിലപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരെ വെച്ചിട്ടാണ് ഈ സാധനം കലക്കി കൊടുക്കുന്നത് അപ്പോൾ അവർക്ക് ഇതിൻ്റെ അളവെന്താണെന്നോ ഇത് എന്ത് പ്രോഡക്റ്റ് പ്രോഡക്റ്റാണെന്നോ ഒരു അറിയാതെ ആയിരിക്കും ഇത് ചെയ്ത് കൊടുക്കുന്നത് അത് വാങ്ങുന്നു ആൾക്കാരിരുന്ന് കുടിക്കുന്നു പോകുന്നു പിന്നെ ഈ പറയുന്ന കൊച്ചുകുട്ടികൾക്ക് വരെ ഈ സാധനം കൊടുക്കുന്നത് കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആ വീഡിയോസ് അടക്കം എൻ്റെ എല്ലാ തെളിവുണ്ട് ഇവരുടെ സെമിനാറിൽ കാണിക്കുന്ന കാര്യങ്ങളടക്കം എൻ്റെ വീഡിയോസ് ആയിട്ടുണ്ട് എല്ലാവർക്കും ഞാൻ എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് ഫോർവേഡ് ചെയ്യാം ഫോൺ നമ്പർ മാത്രം തന്നാൽ മതി കാരണം ഒത്തിരി ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നുണ്ട് കെമിക്കൽ ടെസ്റ്റ് പ്രകാരം ഇതിൽ ഈ നമ്മൾ നാട്ടിൽ വൈകിയെന്നൊക്കെ കേട്ടത്തില്ല അതുപോലെ അമേരിക്കയിൽ അവൈലബിൾ ആയിട്ടുള്ള കുറെ ഹെർബൽ സാധനങ്ങളുണ്ട് പല അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഇപ്പൊ ഡയബറ്റീസ് ട്യൂബർ കിലോസിസ് ആർത്രൈറ്റിസ് ഇവര് ചില മുട്ടുവേദന ഉള്ളവർ കാൽമൊട്ടുവേദന കൈവിട്ട് വേന വേദനക്കുള്ളവർ മാറണമെന്ന് പറയുന്നതിന്റെ റീസൺ ഇതിനകത്ത് മെയിൻസ് അടക്കം ഉള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് പെട്ടെന്ന് കുറച്ച് താൽക്കാലികമായിട്ടുള്ള ആശ്വാസമൊക്കെ ഇത് അവർക്ക് അവർക്കുണ്ടായിരുന്നത് അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു മെഡിസിൻ ആണെന്ന് ചോദിച്ചാൽ ആ ഇതൊരിക്കലും ഒരു ഫുഡ് പ്രോഡക്റ്റ് അല്ല നൂറ് ശതമാനം എഴുതി തരാം ഒരിക്കലും ഒരു ഫുഡ് പ്രോഡക്റ്റ് അല്ല ഇതിനകത്ത് ഫുഡ് പ്രോഡക്റ്റില് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചിലപ്പോൾ ട്രേസസ് ഓഫ് എലമെന്റ്സ് കാണും എവിടെയെങ്കിലും ചെറിയ പ്രോട്ടീൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് വൈറ്റമിൻസ് ബാക്കി കൂടുതലും സാധനങ്ങൾ ഈ പറയുന്ന എന്തൊക്കെയോ നാട്ടുവൈദ്യം പോലുള്ള സാധനങ്ങളാണ് അതിന്റെ പേരുകൾ അടക്കം ഇതിനകത്തുണ്ട് പേര് പറഞ്ഞാൽ പോലും ആരും കേൾക്കാത്ത കുറെ സാധനങ്ങളാണ് ഇതിനകത്തൊന്നും ഈ പേരുകൾ വെച്ച് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും നമുക്ക് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്ന ഇവൻ ഉറക്കമില്ലായ്മയ്ക്ക് യൂസ് ചെയ്യുന്ന ഹെർബൽസ് പോലും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എനിക്ക് ഉണ്ടായ സിംറ്റംസും അങ്ങനെയൊക്കെയാണ് രാത്രി ഉറക്കമില്ലാതെ വരിക വൈകുന്നേരം ആവുമ്പോൾ തലവേദന വരിക വീക്ക്നെസ് വരിക ആ രീതിയിലുള്ള മാരകമായിട്ടുള്ള വിഡ്രോവൽസ് ഉണ്ടാവുക നമ്മളിപ്പോൾ ഒരു ഡ്രഗ് അഡിക്റ്റ് എന്തായിരിക്കും അനുഭവിക്കുന്നത് അതുപോലുള്ള ഒരു വിഡ്രോവൽ സിംറ്റംസ് ആണ് ഇത് പെട്ടെന്ന് നിർത്തുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്നത് അപ്പൊ ഒരിക്കലും ഇതൊരു ഫുഡ് പ്രോഡക്റ്റ് അല്ല ഒരിക്കലും ഇത് ഡെയിലി കൺസപ്ഷന് യൂസിനും ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് അവരുടെ പ്രോഡക്റ്റ് തന്നെ അത് ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ള കാര്യമാണ് പിന്നെ ഈ കാണിച്ചിരിക്കുന്ന കമ്പോണൻസ് ഒന്നും അല്ല ഇതിനകത്ത് ഉള്ളത് ഇത് കൂടാതെ തന്നെ ആരായമായിട്ടുള്ള ടോക്സിക് കമ്പോണൻസ് ഇതിനകത്ത് ഉണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇവർ എഫ് ഡി എ സർട്ടിഫിക്കേഷൻ അമേരിക്കയിലും പോകാത്തത് ഇന്ത്യയിലും കെമിക്കൽ ടെസ്റ്റിൽ കൊടുക്കാൻ തയ്യാറാവുന്നത് എന്ത് പറഞ്ഞാലും അവർക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ ഞങ്ങൾക്ക് ഫുഡ് സേഫ്റ്റിയുടെ എഫ് എസ് എസ് എ ഐയുടെ സർട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് മാത്രമാണ് ഇവർ പറയുന്നത് അതല്ലാതെ ഇവർ കെമിക്കൽ ടെസ്റ്റ് ചെയ്യാൻ റെഡിയാണെന്ന് ഇതുവരെ ഒരാൾ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് വേറെന്തെങ്കിലും ചോദിക്കാം ഡബിൾ സെവൻ തട്ടിപ്പ് കേട്ടല്ലോ ഇനിയെങ്കിലും മലയാളി മാറേണ്ടിയിരിക്കുന്നു ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് മലയാളി എന്ന് രക്ഷപ്പെടും കാതോർത്തിരിക്കുക വിവരമറിയിക്കുക ഇത്തരം കൂട്ടായ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രതയും